Guys, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്നുള്ളത് തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ? ആ അതന്നെയാണ് ഒരു കുഞ്ചിക്കോയ് ഫില്ലിംഗ് ആണ് ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുകയാണെങ്കിൽ. ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പില, മല്ലിച്ചപ്പ്, ഒരു തക്കാളി, രണ്ട് ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി, മൂന്ന് മുളക്. പിന്നെ നമ്മുടെ മെയിൻ താരം ദാ നമ്മുടെ കോഴിക്കുട്ടൻ. ഈ കോഴി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഒന്നെങ്കിൽ ചെറിയ ടൈപ്പ് കോഴി വാങ്ങുക, അല്ലെങ്കിൽ ഒന്നെങ്കിൽ മീഡിയം സൈസ്. വലുതാവുന്ന സമയത്ത് നമുക്ക് വെന്ത് വരുന്ന സമയത്ത് അത് കുറച്ച് ബുദ്ധിമുട്ടാവും. നമ്മൾ കോഴി നിറച്ചതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് കണ്ണുവെച്ച പത്രിയാണ്. കണ്ണുവെച്ച പത്രി നമ്മൾ കോഴിക്കോടൊക്കെ പറയും. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ അതിന് പറയാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇൻട്രോയിൽ ചെറിയൊരു മിസ്റ്റേക്ക് എനിക്ക് പറ്റിയിട്ടുണ്ട്. കുഞ്ചിക്കോഴി എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുഞ്ചിക്കോഴിയല്ല, അത് ശരിക്കും കോഴി നിറച്ചതാണ്. കുഞ്ചിക്കോഴി എന്ന് പറയുമ്പം ഒരു സ്മോൾ സൈസ് കോഴിയൊക്കെ എടുത്തിട്ടാണല്ലോ നമ്മളിങ്ങനെ ഉണ്ടാക്കുക. ഇത് ഒരു മീഡിയം സൈസുള്ള കോഴിയിൽ വെച്ചിട്ടാണ് നമ്മൾ നിറയ്ക്കുന്നതും അതുപോലെ തന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്നതെല്ലാം. അപ്പോൾ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു ഇൻട്രോയിൽ പറഞ്ഞ സമയത്ത്. വെയിലത്തൊക്കെ ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ പോകുന്ന സമയത്ത് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ പിടിക്കും. ഒന്നാമതിപ്പോൾ നല്ല ചൂട് കൂടി വരികയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പപ്പനോട് പറഞ്ഞു, പപ്പ ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ പപ്പ ഇന്നലെ വരുന്ന സമയത്ത് ഇങ്ങനെ കോഴി കൊണ്ടുവന്നായിരുന്നു ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പുറത്ത് പോയി കഴിക്കുന്നതും വീട്ടിൽ നിന്നും കഴിക്കുന്നതും തമ്മിൽ രണ്ടും വ്യത്യാസമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളെ ഉമ്മമാരോ എല്ലാവരും ഒക്കെ ഉണ്ടാക്കി സ്നേഹത്തോടെ നമുക്ക് ഉണ്ടാക്കി തരുന്ന സമയത്ത് അതിന് ടേസ്റ്റ് കുറച്ച് വേറെയാണ് അല്ലേ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആയ പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇഞ്ചി ഇതെല്ലാം നമ്മളൊരു പേസ്റ്റ് രൂപത്തിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. ഇതാ കോഴിയിലേക്ക് നമുക്ക് ഫില്ല് ചെയ്യാനും അതുപോലെ തന്നെ തേച്ച് പിടിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. നമ്മൾ അടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പേസ്റ്റ് രൂപത്തിലാണ്, കട്ടി കുറയാനോ കൂടാനോ പാടില്ല. ഇതാ നമ്മൾ നേരത്തെ എല്ലാ കാണിച്ച ഇൻഗ്രീഡിയൻസും കൂടി കൂട്ടിയിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാവണം. ഞങ്ങൾ ഫസ്റ്റ് അടിച്ച സമയത്ത് കുറച്ച് കട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ഒരു പേസ്റ്റ് രൂപത്തിലേക്കാവുന്ന രീതിക്കാണ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ ഏകദേശം ഈ ഒരു പരിവായി വരണം. ഇനി ഇതിലേക്കാണ് നമ്മൾ അടുത്തതായിട്ട് ഓരോ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓരോന്നും ഇതിലോട്ട് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കണം, എന്തെങ്കിലുമൊക്കെ പൊടി കുറഞ്ഞോ കൂടിയോ പോയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റിലൊക്കെ ചേഞ്ചസ് വരും. അപ്പോൾ അത് നമ്മൾ സൂക്ഷിക്കണം. ഫസ്റ്റ് നമ്മൾ മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറുനാരങ്ങ നീര് ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു അടിച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റിലേക്ക് ഫെർദറായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് കൊതി വരികയാണ്. കംപ്ലീറ്റ് ആക്കാൻ സത്യം പറഞ്ഞാൽ പറ്റണില്ല. കാരണം ഓരോന്നിങ്ങനെ സ്മെല്ലൊക്കെ ഈ ഒരു ഫില്ലിങ്ങിൻ്റെ ആണെങ്കിലും ഭയങ്കര കൊതി വരികയാണ്. നമ്മൾ നേരത്തെ അടിച്ചു വെച്ച പേസ്റ്റ് ഈ ഒരു രൂപത്തിലായിട്ടുണ്ട്. നേരത്തെ നമ്മൾ ആ പൊടികളൊക്കെ ആഡ് ചെയ്തപ്പോൾ അതിലോട്ട് നമ്മൾ ചിക്കനിലേക്ക് കുറച്ച് കളർ വരാൻ വേണ്ടി ഫുഡ് കളർ എടുത്തിട്ടുണ്ട് ടൈഗറിൻ്റെ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഈ നമ്മൾ ഈ നമ്മളെ കോഴിക്കുട്ടൻ്റെ മുകളിൽ മൊത്തം തേച്ച് കൊടുക്കണം.
ഇത് കണ്ടിട്ട് മമ്മയും പപ്പയും ലോക ചെയ്യായിരുന്നു കേട്ടോ. ഞാനെന്താ കുളിപ്പിക്കുകയാണോ കോഴീനെ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ അവരുടെ കയ്യിൽ നിർബന്ധത്തിൽ വാങ്ങി ഞാൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്ത പരിപാടികളാണ് ഇതൊക്കെ. കാരണം ഒരുപാട് ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പപ്പൻ്റെയും അമ്മൻ്റെയും വക തന്നെ നല്ല ട്രോളായിരുന്നു ഇതൊക്കെ ചെയ്യുന്ന സമയത്ത്. എന്നെ ട്രോളാൻ ഇവർ തന്നെ ധാരാളമാണ്. കാരണം എനിക്കൊന്നും അറിയില്ലല്ലോ ഉണ്ടാക്കാനൊന്നും. അപ്പോൾ ഇവർക്ക് ട്രോളാലോ. എന്തായാലും ഞാനൊരു ദിവസം എല്ലാം പഠിക്കുന്നുള്ള മട്ടിൽ ഞാൻ നിന്നു, വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. ആ ടേബിളൊക്കെ അങ്ങനെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ ആ നമ്മൾ ഉണ്ടാക്കാൻ വെച്ച കണ്ണുവെച്ച പത്തിരിൻ്റെ സാധനങ്ങളാണ് കേട്ടോ അവിടെ. പിന്നെ നമ്മൾ ഈ പേസ്റ്റൊക്കെ നമ്മളെ കോഴിക്കുട്ടൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. രാവിലെ ഏഴേ മുക്കാലിനെങ്ങാനും തുടങ്ങിയ പണിയാണ്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനം ആയിട്ടേ കൈക്കൊള്ളൂ എന്ന് നിർബന്ധം പിടിച്ചിട്ട് ഒൻപതേ കാലായിട്ടും നമ്മൾ ഈ പരിപാടി കഴിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. വിശന്ന് പണ്ടാരം അടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തേക്ക് അമ്മ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ആ കണ്ണച്ചുപത്തിരി ഉണ്ടല്ലോ, അതെല്ലാം അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അടുത്തായിട്ട് നമ്മൾ കോഴീൻ്റെ ഉള്ളിലേക്ക് ഇനി ഫില്ല് ചെയ്യണമല്ലോ, അതിൻ്റെ കുറച്ച് നമ്മൾ ഈ ഗ്രേവിയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതുണ്ടാക്കുകയാണ്. അതിന് ഫസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക, പിന്നെ നമ്മൾ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ കിച്ചണിൽ കയറി ഈ സാധനങ്ങളൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഞാൻ ഭയങ്കര സ്ലോ ആണ് എല്ലാത്തിലും. ഞാൻ ഈ ഇട്ട് കഴിയുന്ന സമയം കൊണ്ട് മമ്മ അടുത്തെന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ തീരെ അറിയില്ല എന്ന് പറഞ്ഞാൽ തീരെ, കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ കേക്ക് ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ വ്ളോഗ് കണ്ടവരാണെങ്കിൽ. ഞാൻ ഭയങ്കര സ്ലോ ആണ് ഓരോന്നും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഒരു ശ്രമം ഞാൻ നടത്തി. അപ്പോൾ നമ്മൾ ഈ ഇട്ട ഉള്ളിയൊക്കെ നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വാട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കാരണം ഈ ഉള്ളി ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് തന്നെ വാടി വരും ഈ ഉപ്പൊക്കെ ഇടുന്ന സമയത്ത്, അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മളത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കറിവേപ്പില ഇടുന്നതിന് മുന്നേ തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തംബ്നെയിൽ എടുക്കാൻ വേണ്ടി ഫോട്ടോ എടുത്ത സമയത്ത് തക്കാളീൻ്റെ ആ ക്ലിപ്പ് മാത്രം എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇത് പിന്നെ ഉണ്ടാക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങളിത് എന്തായാലും ശ്രദ്ധിക്കുമല്ലോ ഓരോ ഇൻഗ്രീഡിയൻസ് ഇടുന്ന സമയത്ത്.
ഗൈസ്, ഈ ഒരു സാധനം ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ പപ്പനെ വളരെ കളിയാക്കുക. ഞാൻ ഒരിക്കലും ഇത് പഠിക്കും, നിങ്ങളൊക്കെ നോക്കിക്കോ, ഞാൻ സ്വന്തമായിട്ടൊരു കുട്ടിക്കോഴി നിറയ്ക്കും. എൻ്റെ രോദനാണിത്.
നമ്മളിത് കോഴീൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു പേസ്റ്റ് രൂപത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കോഴീൻ്റെ മുകളിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാലും കുറച്ചെങ്കിലും ബാക്കി ഉണ്ടാവും, ബാക്കി ഉണ്ടാവാതിരിക്കില്ല. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എന്തായാലും എടുത്ത് വെക്കണം. അത് നമ്മൾ ഈ ഉണ്ടാക്കി വെക്കുന്ന ഈ ഫില്ലിങ്ങിലേക്ക് ഇതും കൂടി ഇട്ട് മിക്സ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് വരും കേട്ടോ. ഞാൻ വീണ്ടും പറയാണ്, ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റൈലാണ് ഉണ്ടാക്കണത്. നിങ്ങൾ വിചാരിക്കും ഓ ഇതെന്താ ഞങ്ങൾക്ക് അറിയാത്തതാണോ എന്ന്. ഞങ്ങൾ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് ആ ഒരു രീതിക്കാണ് ഞങ്ങളിപ്പോൾ വെച്ചിട്ടുള്ളത്. അത് നിങ്ങളിലേക്കൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ് എടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള രണ്ട് മുട്ടയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം അതിൻ്റെ ഫില്ലിങ്ങിലോട്ട്. നമ്മൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച കോഴി പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടാണ് ഇനി നമ്മൾ ഫില്ല് ചെയ്യാൻ പോകുന്നത്. ഫില്ല് ചെയ്യുന്ന പരിപാടി മാത്രം അമ്മേൻ്റെ അടുത്ത് തരില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മനെ നേരത്തെ ഞാൻ വെറുപ്പിച്ച് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ മമ്മനോട് ഇങ്ങനെ ചോദിക്കുന്നത്, മമ്മ അതെന്തിനാ മമ്മ കീറിയേ, അതിനെ വല്ലാണ്ട് മമ്മ ഉപദ്രവിക്കുന്നു. അപ്പോൾ മമ്മ പറയുന്നുണ്ടായിരുന്നു, ഒന്ന് മിണ്ടാതെ നിൽക്കുമോ, ഞാനൊന്ന് മര്യാദയ്ക്ക് ഇത് ചെയ്തോട്ടെ എന്ന്. മമ്മ ഇങ്ങനെ നല്ല വൃത്തിക്ക് ചെയ്യുന്ന സമയത്ത് മമ്മനെ വെറുപ്പിക്കുന്ന മമ്മക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ മമ്മനെ വെറുപ്പിച്ച് ശീലമായത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊന്നിങ്ങനെ ഇങ്ങനെ വെറുപ്പിച്ചില്ലേ എനിക്കൊരു സമാധാനം കിട്ടൂല. പിന്നെ ഓവർ വെറുപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കുതാ ഹവാവും. മമ്മനെ വെറുപ്പിച്ചില്ലെങ്കിലും മമ്മ നല്ല വൃത്തിയായിട്ട് ചെയ്തു തരും. ഇല്ലെങ്കിലും ചെയ്തു തരും, അത് വേറെ കാര്യം. ഇങ്ങനെ വെറുപ്പിക്കുന്ന സമയത്ത് എന്തായാലും നമുക്കുണ്ടാവുമല്ലോ, നമ്മൾ നേരം വൈകിയൊക്കെ പോവും, നമ്മളെ കോൺസെൻട്രേഷനൊക്കെ തെറ്റിപ്പോവും. പക്ഷേ എനിക്ക് സംഭവം ഒന്നാമത് വിശന്നിട്ടാണ്. അപ്പോൾ എന്തായാലും അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുകയാണെങ്കിൽ ഈ കോഴിയുടെ കാലെല്ലാം പിടിച്ച് കെട്ടണം. കാരണം ഉള്ളിലത്തെ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല അഭിമാനം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം ഞാൻ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂലേ. കാരണം ഈ ഫുഡാവുന്ന സമയത്ത് ഡൈനിങ് ടേബിളിൽ ഇരിക്കാന്നല്ലാതെ കിച്ചണിലേക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം കയറാറില്ല.
ഫുള്ളില്ലേ?
കയറാൻ ഇഷ്ടമാണ്, പക്ഷേ അറിയില്ല, ആ ഒരു കാര്യം കൊണ്ടാണ്. പക്ഷേ മമ്മയും പപ്പയും നല്ല ഹെൽപ്പ് ചെയ്യും കേട്ടോ, അറിയില്ലെങ്കിലും ഒക്കെ പറഞ്ഞു തരും. അടുത്തായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മളെ ചിക്കൻ കൂട്ടനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെളിച്ചെണ്ണ തിളച്ച് വരുന്ന സമയത്ത് നമ്മളെ ചിക്കൻ കൂട്ടനെ നമ്മൾ അതിലിട്ട് പൊരിച്ചെടുക്കാൻ പോവാണ്. ചിക്കൻ്റെ കിടപ്പ് കണ്ടാൽ എന്തൊരു പാവം, ഞാൻ തന്നെ ഇതിനെ അറ്റാക്ക് ചെയ്യാൻ പോവാന്ന് ആലോചിക്കുമ്പോൾ അത് വേറൊരു മനസ്സുഖമുണ്ട്. അടുപ്പത്തുള്ള കളിയായതുകൊണ്ടാണ് ഇത്രയും പേടിച്ചും പ്രഹസനം കാണിച്ചുകൊണ്ടൊക്കെ ഞാനിതാ എൻ്റെ ചിക്കൻ കൂട്ടൻ അതിലോട്ട് ഇടുന്നത്. കാരണം കയ്യും കാലും പൊള്ളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീത്ത ഇതിനെന്തായാലും ഉറപ്പാന്നുള്ള കാര്യം എനിക്കറിയാം. കാരണം കിച്ചണിൽ കയറുമ്പോഴേ പറയുന്നൊരു കാര്യമാണ്, കയ്യോ കാലോ പൊള്ളിക്കാനാണെങ്കിൽ ഈ ഏരിയയിലേക്ക് കടന്നു വരികയേ വേണ്ട എന്നുള്ളത്. അപ്പോൾ ഇനി എനിക്ക് അങ്ങോട്ട് തന്നെ കയറണമല്ലോ, അപ്പോൾ ഞാൻ എല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ വൃത്തിയായിട്ട് തന്നെ ഇത് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അതിനനുസരിച്ച് നല്ല ട്രോൾ ഇവരെ വക തന്നെ കിട്ടുന്നുണ്ട്. കാരണം ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള മിസ്റ്റേക്സ് ഉണ്ടാവുമല്ലോ.
നമ്മളിങ്ങനെ മൊരിഞ്ഞ് വരുന്ന സമയത്ത് തിരിച്ചു മറിച്ച് അങ്ങോട്ട് ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ എല്ലാ സൈഡും നമുക്ക് വെന്തോന്നുള്ളത് അറിയാൻ പറ്റൂല. ഇങ്ങനെ ഇടുമ്പോഴേ നമുക്ക് എല്ലാ സൈഡും വെന്തിട്ടുണ്ടോന്നൊക്കെ ഉള്ളത് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് പിന്നെ എൻ്റെ മാസ്റ്റർ പീസ് സാധനമാണ്. ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്മെല്ല് ആഹാ.
നമ്മൾ തിരിച്ചിട്ട് തിരിച്ചിടുന്നില്ലേ?
ഉം.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ. ഇത് എത്ര?
ഇത് എണ്ണൂറ്റി അമ്പതുണ്ട്.
ആ,
പക്ഷേ ഇതില്ലേ, ഒരു അഞ്ഞൂറിൻ്റെതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മറിച്ചിടാനും ഇതാക്കാനും ഒക്കെ സുഖമാണ്. വേഗം ആ മീഡിയം ആണെങ്കിൽ കിലോൻ്റെ എണ്ണൂറ്റി അമ്പതൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുമ്പോൾ ഉണ്ടാവും.
മീഡിയം സൈസ് ആണെങ്കിലും കുഴപ്പമില്ലല്ലോ. അതായത് വലിയ സൈസാ.
വലിയ സൈസാകുമ്പോൾ. അഞ്ഞൂറിന് വന്നാകുമ്പോൾ ബുദ്ധിമുട്ടേ ഉണ്ടാവില്ല. അഞ്ഞൂറ്, അറുന്നൂറ്, അറുന്നൂറ്റി അമ്പതൊക്കെ ഉള്ളതാകുമ്പോൾ.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മന്റെ സ്പെഷ്യലാണ്. ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലായിരിക്കും ഉണ്ടാക്കുക. ഇത് മമ്മന്റെ സ്പെഷ്യൽ. ഞങ്ങൾ മമ്മ ഉണ്ടാക്കുന്ന എങ്ങനെയാണോ അതേപോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഓരോ ആൾക്കാരും ഓരോ സ്റ്റൈലാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാധനം റെഡി.
നമ്മൾ കോഴി നിറച്ചതിൻ്റെ കൂടുതൽ നേരത്തെ പറഞ്ഞ കണ്ണച്ചപത്തിരി അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ കാണുമ്പോൾ തന്നെ എന്താ അല്ലേ. എനിക്ക് ഈ വോയിസ് ഓവർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല കേട്ടോ, കഴിച്ച് കഴിഞ്ഞതാണെങ്കിലും.
നാക്കിൽ വെള്ളം ഊറുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡൊക്കെ അത് വേറൊരു ടേസ്റ്റ് തന്നെയാണ്. അത് നമ്മൾ എത്ര പുറത്ത് പോയി കഴിച്ചിട്ടുണ്ടെങ്കിലും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടൂല. ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം പതിനൊന്നര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല ഇതുണ്ടാക്കുന്ന പരിപാടി കൊണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വ്ളോഗ് എന്ന് പറയുന്നില്ല, ഞങ്ങളുടെ സ്റ്റൈലിൽ ഉണ്ടാക്കിയ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഒന്നുകൂടെ പറയുകയാണ്, ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു ചാനൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. And thanks for watching my video.